പ്രതിസന്ധികളുടെ നടുവിൽ ഞാനും നിങ്ങൾ കേട്ട ദൈവശബ്ദം അതുപോലെ നടക്കുമെന്ന് കണ്ണുമടച്ച് വിശ്വസിക്കാമോ? എങ്കിൽ ഒരു ദൈവപ്രവൃത്തിക്ക് ഞാനും നിങ്ങൾ സാക്ഷിയാകാൻ പോവാ. മോർണിംഗ് മന്നാഹിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പ്രാർത്ഥനയുടെ അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയേഴാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യം. അതുകൊണ്ട് പുരുഷന്മാരെ, ധൈര്യത്തോടെ ഇരിപ്പീൻ, എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംഭവിക്കുമെന്ന് ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. ആമേൻ. ഒരു ദൈവ പൈതൽ സാഹചര്യം അനുസരിച്ചല്ല അവൻ പെരുമാറുന്നത്, സംസാരിക്കുന്നത്, മറിച്ച് ദൈവാലോചന അനുസരിച്ചാണ്. പൗലോസ് കേട്ട ദൈവശബ്ദം എന്തുവാ? ഈ യാത്രയിൽ കഷ്ടനഷ്ടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്, ക്രേത്തയിൽ നിന്ന് നിങ്ങൾ പുറപ്പെടരുത്. പക്ഷേ കാര്യമെല്ലാം കൈകാര്യം ചെയ്യുന്ന ആമേൻ സ്വാധീനമുള്ള കപ്പലുടമസ്ഥൻ എന്താ ചെയ്തത്? ക്രേത്തയിൽ നിന്ന് കപ്പൽ നീക്കി. അടുത്ത സ്ഥലമായ ക്ലൗദ ദ്വീപിൻ്റെ മറപറ്റി ഓടിയതാ. അടുത്ത ക്രേത്തയുടെ അടുത്ത ക്ലൗദ. പക്ഷെ എത്തിയില്ല പ്രിയപ്പെട്ടവരെ, എത്തിയില്ല. കുറച്ച് ദൂരെ ഉള്ളായിരുന്നു. പഴയ നിയമത്തിൽ നമ്മളൊരു വാക്യം കാണുന്നുണ്ട്, എഫ്രാത്തയിലെത്താൻ അല്പദൂരം മാത്രമുള്ളപ്പോൾ അല്പദൂരം മാത്രമുള്ളപ്പോൾ റാഹേൽ മരണപ്പെട്ടു. ഹേ റാഹേലേ, നീ എന്താ മരണപ്പെട്ടത്? നിനക്കെന്താ അകാല മരണം സംഭവിച്ചത്? റാഹേലിൻ്റെ കല്ലറത്തൂണ് എനിക്കും നിങ്ങൾക്കും ഒരു സാക്ഷ്യം പറയും. അപ്പൻ്റെ ഗ്രഹബിംബത്തെ അപ്പൻ്റെ ഗ്രഹബിംബത്തെ ഒട്ടകക്കോപ്പിനകത്ത് എടുത്തു വച്ചിട്ട് സ്ത്രീകൾക്കുള്ള മുറയാണെന്ന് പറഞ്ഞ് ആമേൻ ആമേൻ ദൈവശബ്ദത്തിന് വില കൊടുക്കാതിരുന്നതിൻ്റെ പ്രതികൂലം, അതിൻ്റെ പ്രയാസമാ വാഗ്ദത്തത്തിലെത്താൻ പറ്റിയില്ല, വാഗ്ദത്തത്തിലെത്താൻ പറ്റിയില്ല. പ്രിയ ദൈവമക്കളെ, ഏതെങ്കിലും ഗ്രഹബിംബങ്ങൾ ദൈവം ഒരു സെക്കൻഡ് ചാൻസ് നമുക്ക് തരും. എന്നാലും നമ്മൾ അങ്ങനെ കേട്ടെ, സെക്കൻഡ് ചാൻസിനെയും തിരസ്കരിച്ചാൽ കൊടുക്കേണ്ടത് ചിലപ്പോൾ അകാല മരണമായിരിക്കാം. ആമേൻ ജീസസ്. പക്ഷെ ഇവിടുത്തെ സെക്കൻഡ് ചാൻസിനെ ഇവരെ ഏറ്റെടുത്തു. പൗലോസ് പറഞ്ഞതുപോലെ അവർ കേട്ടു, പൗലോസ് പറഞ്ഞതുപോലെ അവർ ഏറ്റെടുത്തു. എന്താ അതിൻ്റെ റിസൾട്ട്? എന്താ അതിൻ്റെ റിസൾട്ട്? ആമേൻ. കപ്പൽ തകർന്നു ദൈവമക്കളെ. പക്ഷെ അതൂത് വിശ്വസിച്ചവരെല്ലാം മിലീത്തയുടെ മണ്ണിലെത്താനിടയായി തീർന്നു. ജീസസ്. നീ കേട്ടത് ദൈവശബ്ദമാണെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? ദൈവമാണ് നിന്നോട് സംസാരിച്ചെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? സാഹചര്യങ്ങൾ ഇപ്പോഴും എല്ലാം പ്രതികൂലമാണെങ്കിലും ദൈവശബ്ദം നിറവേറുമെന്ന് കണ്ണുമടച്ച് വിശ്വസിക്കാമോ? അത്ഭുതം കാണാൻ പോവാ. നിങ്ങളുടെ കണ്ണ് കൊണ്ട് അത്ഭുതം കാണാൻ പോകുന്നു. ഈ ദൂത് ചില യൗവനക്കാർക്കുള്ളതാണ്. ഈ ദൂത് ആമേൻ ഒരു ദൈവപ്രവൃത്തി നടക്കണമെന്ന് കൊതിക്കുന്നവർക്കുള്ളതാണ്. അത് ഈ നാളുകളിൽ നിങ്ങളോടുള്ള ബന്ധത്തിൽ നിറവേറുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. അടുത്ത നിമിഷം കപ്പൽ തകരുവാ ചെയ്തത്, കപ്പൽ തകരുവാ ചെയ്തത്. പക്ഷേ പൗലോസ് പറഞ്ഞ ദൂതിനെ ഇവരെല്ലാവരും കയറി പിടിച്ചു. ഒരാൾ പോലും നഷ്ടപ്പെട്ടു പോകാതെ ആമേ മെലീത്തയുടെ മണ്ണിൽ അവരെത്താനിടയായിത്തീർന്നു. രക്ഷപ്പെടുമെന്നുള്ള ആശയൊക്കെ മറ്റുപോയവർ ഇരുപത്തിയേഴാം അധ്യായം അവസാനിക്കുമ്പോൾ ഇങ്ങനെ ഞങ്ങളെല്ലാവരും രക്ഷപ്പെടാൻ സംഗതി വന്നു. ഇതിൻ്റെ രണ്ടിൻ്റെയും നടുവിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെട്ടു. വിശ്വസിക്കാമോ? അനുസരണക്കേടിനെ അനുസരണമാക്കുന്നൊരു ദൈവപ്രവൃത്തി, ദൈവാലോചനയ്ക്ക് വിരുദ്ധമായി നീങ്ങുന്നതിനെ ദൈവാലോചനയ്ക്ക് വിധേയമായിട്ട് മാനസാന്തരപ്പെടുത്തുന്നൊരു ദൈവപ്രവൃത്തി അത് കർത്താവ് ചെയ്യും. നമ്മൾ വിശ്വസ്തയോടെ ദൈവത്തിനു വേണ്ടി നിന്നാ മതി. ദൈവനാമം മഹത്വപ്പെടും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, പ്രതികൂലങ്ങളുടെ നടുവിൽ ഞങ്ങൾ കേൾക്കുന്ന ദൈവശബ്ദത്തിന് ദൈവത്തോളം പഴക്കമുണ്ടെന്നുള്ളൊരു ദൈവിക ദൂത് ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. ഞങ്ങളുടെ എക്സ്പീരിയൻസുകളോ ഞങ്ങളുടെ കഴിവുകളോ ഒന്നുമല്ല. ഓ ഓ തൊട്ടടുത്തുള്ള സ്ഥലത്തേക്ക് എത്താൻ കഴിയാതെ വണ്ണം ഈശാനമൂല കൊടുങ്കാറ്റടിച്ച് പതിനാല് ദിനരാത്രങ്ങൾ ആ കടലിൽ കിടന്നലയാൻ, മരണഭീതി കിടന്നുഴലാൻ, പ്രാണങ്ങൾക്ക് കഷ്ടനഷ്ടം വരുമെന്ന് പറഞ്ഞ് അച്ചട്ടായിട്ടത് നിറവേറിയത് കാണാൻ ഇടയായ ഒരു ജനസമൂഹം മടങ്ങി വന്നപ്പോൾ അതിനെ അംഗീകരിച്ച ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ദൈവമാണ്. ഈ ദൂത് എന്നോടൊപ്പം കേട്ട് ഏതെങ്കിലും രീതിയിൽ എവിടെയെങ്കിലും മാനസാന്തരപ്പെടാൻ തീരുമാനം പുതുക്കി വരുന്നവരുണ്ടെങ്കിൽ സ്വർഗം അംഗീകരിക്കണേ. ആ ദൂതിൻ്റെ മുമ്പിൽ അവരേറ്റെടുക്കുമ്പോൾ അംഗീകരിക്കണമേ. സമർപ്പിക്കുന്നപ്പ മഹത്വം അങ്ങെടുക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.